Hello dears, welcome back to your channel. അപ്പോൾ ഇത് ഇന്ന് എപ്പി നൂഡിൽസും കൊണ്ടൊരു കട്ട്ലേറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടൊരു വലിയ പാക്കറ്റ് എപ്പി നൂഡിൽസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ബീൻസ്, സവാള, ക്യാരറ്റ്, പച്ചമുളക്, കുറച്ച് ഇഞ്ചി ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒരു 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് അത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മൾ മാഗി വേവിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. സാധാരണ മാഗി വേവിക്കുന്ന പോലെ ഞാൻ ഇവിടെ 3 പീസ് മാഗി റൗണ്ടിലുള്ളതായിട്ട് എടുത്തേക്കണേ. പിന്നെ മാഗി വേവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ മസാലയൊന്നും ചേർത്ത് വേവിക്കണ്ട, ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് എൻ്റെ മാഗി ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ അത് ആറാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് ആറിയിട്ട് വേണം നമുക്ക് അതിൻ്റെ കൂടെ മസാലയൊക്കെ ഇട്ട് തിരുമാനായിട്ട്. പിന്നെ ഞാൻ ആ സെയിം പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആ അരിഞ്ഞു വെച്ചേക്കണ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നോടം വരെ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. അതെല്ലാം കൂടി ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിന് വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് ഹാഫ് ബോയിലാക്കണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു കൂട്ടുണ്ടാക്കി വെക്കാം. അതൊരു 5-6 ബ്രെഡ് എടുത്തിട്ട് നമുക്ക് പൊടിച്ച് വെക്കാം കേട്ടോ. ഞാൻ ബ്രെഡ് പൊടിക്കണ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. ആ വെന്ത് സെറ്റായിരിക്കുന്നത് നമുക്ക് ആ നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെജിറ്റബിൾസിൻ്റെ ചൂടും കൂടി ആറാനായിട്ട് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ആ നൂഡിൽസിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് എല്ലായിടത്തും പിടിക്കണ രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലായിട്ട് എടുത്തേക്കണം. വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ രൂപത്തിലോ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ എടുത്തു. എന്നിട്ട് ബ്രെഡിൻ്റെ പൗഡറിൽ മുക്കിയിട്ട്, അല്ല, ആദ്യം നമ്മൾ കോൺഫ്ലവറിൽ മുക്കുക. അതിന് ശേഷം ബ്രെഡിൻ്റെ പൗഡറിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ് ആട്ടോ ഇത്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഞാനിവിടെ ബ്രെഡിൻ്റെ പൗഡറിൽ മിക്സ് ചെയ്യണതൊന്നും എടുത്തില്ല വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.